ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സമര സന്ദേശ വാഹനജാഥയ്ക്ക് പറവൂരിൽ സ്വീകരണം നൽകി. ജൂലൈ എട്ടിന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് സമരത്തിന്റെ പ്രചരണാർത്ഥമാണ് ജാഥ സംഘടിപ്പിച്ചത്.
ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ എട്ടിന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് സമരത്തിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ചിട്ടുള്ള ജില്ലാ സമര സന്ദേശ വാഹനജാഥയ്ക്ക് പറവൂരിൽ സ്വീകരണം നൽകി. വിലക്കയറ്റം തടയണമെന്നും അനധികൃത കാറ്ററിംഗുകാരെ നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് പി ആർ സജീഷ് കുമാർ അധ്യക്ഷനായി.
കോവിഡും അതിനു മുമ്പ് പ്രളയമടക്കം വന്ന സാഹചര്യത്തിൽ അതിജീവനത്തിന് വേണ്ടി, ഒരു ജനതയെ സംരക്ഷിച്ച് അന്നമൂട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഒരു മേഖലയാണ് കാറ്ററിംഗ് എന്ന് പറയുന്നത്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇന്ന് ആ പ്രളയത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള കുറേ ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, മറ്റു ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ജീവിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് നിരവധിയായ ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങളാണെങ്കിൽ അതിനേക്കാൾ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാം പീഡിപ്പിക്കുന്ന രീതിയിലേക്ക് ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുന്നു. നമുക്ക് ജീവിക്കാൻ തന്നെ പ്രയാസമാവുന്ന രീതിയിലേക്കടക്കം മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ അതിജീവനത്തിന് വേണ്ടി, ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലെടുക്കുന്നവർക്ക് വേണ്ടി, അതിനുവേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടി, അവർക്ക് വേണ്ടി സമരമുയർത്താൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഈ പ്രചരണ ജാഥ ഏറ്റെടുത്തിട്ടുള്ളത്. ഇത്
ജില്ലാ പ്രസിഡന്റ് വി കെ വർഗീസ്, ജാഥാംഗങ്ങളായ ജില്ലാ general secretary Sunil Daniel, treasurer G B Peter, Antony Rosario, Freddy Almeida, K P Cherian, മേഖലാ രക്ഷാധികാരി എം ജി വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. തോപ്പുംപടിയിൽ നിന്നും പ്രചരണം തുടങ്ങിയ ജാഥ എറണാകുളം, വരാപ്പുഴ, പറവൂർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഗോതു
ഞങ്ങളുടെ പറവൂരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ വെളിയിൽ നിന്ന് യാതൊരു പേപ്പറും ഹാളുകാരും അല്ലെങ്കിൽ ഓഡിറ്റോറിയംകാരും അവിടുത്തെ മാനേജരും അവിടുത്തെ സൂക്ഷിപ്പുകാരനും എല്ലാവരും കൂടി ഒത്തുകൊണ്ട് ഒരു പേപ്പറുമില്ലാത്ത, ഒരു ലൈസൻസുമില്ലാത്ത ആളുകൾ അവർക്ക് തോന്നുന്ന വിലയ്ക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന് കാറ്ററിംഗ് വ്യവസായം നടത്തുന്ന സ്ഥിതിയിലേക്ക് ഇന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൊറോണ സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തന്നെ വളരെ ബുദ്ധിമുട്ടിലായിരുന്നിട്ടും ആ സമയത്തും അതിഥി തൊഴിലാളികളടക്കം ഉള്ളവർക്ക് ഫ്രീ ഫുഡ് കൊടുത്തും പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കും ക്യാമ്പിലുള്ളവർക്കെല്ലാം ഫ്രീ ഫുഡ് കൊടുത്തുമെല്ലാം ഈ ബുദ്ധിമുട്ട് സമയത്തും ഈ കേറ്ററിംഗ് അസോസിയേഷൻ സഹകരിച്ചിട്ടുണ്ട്. കേറ്ററിംഗ് അസോസിയേഷൻ സഹകരിച്ചു എന്ന് പറയുന്നതിന് കാരണം അവർ സമൂഹത്തോട് ബാധ്യതയുള്ള ഒരു പ്രസ്ഥാനമാണ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ പ്രസ്- ഈ പ്രസ്ഥാനം വ- വ- ഉണ്ടാകുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രസ്ഥാനത്തിന്റെ തളർച്ച മാത്രമല്ല, ഞങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പ്രസ്ഥാനത്തിന് വില കൂടുന്നു. വില കൂടുന്നതിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അധികാരികൾ കണ്ണു തുറന്നേ പറ്റത്തുള്ളൂ.
സ- ഒരു സുരക്ഷിതമല്ലാത്തൊരു ഭക്ഷണം അവർ വിളമ്പുകയും അതിന്റെ എല്ലാവിധ ഭവിഷ്യ അതിന്റെ എല്ലാവിധ ഭവിഷ്യത്തുകളും നമ്മളും കൂടി കൂടി നേരിടേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഏ- ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും സുരക്ഷിതമല്ലാത്ത ഭക്ഷണം കൊടുത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓടി വരുന്നത് രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്ന നമ്മുടെ കേറ്ററിംഗിന്റെ ഓഫീസിലേക്കാണ്.
ജാഥ എറണാകുളം, വരാപ്പുഴ, പറവൂർ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം ഗോതു
ഞങ്ങളുടെ പറവൂരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ വെളിയിൽ നിന്ന് യാതൊരു പേപ്പറും ഹാളുകാരും അല്ലെങ്കിൽ ഓഡിറ്റോറിയംകാരും അവിടുത്തെ മാനേജരും അവിടുത്തെ സൂക്ഷിപ്പുകാരനും എല്ലാവരും കൂടി ഒത്തുകൊണ്ട് ഒരു പേപ്പറുമില്ലാത്ത, ഒരു ലൈസൻസുമില്ലാത്ത ആളുകൾ അവർക്ക് തോന്നുന്ന വിലയ്ക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന് കാറ്ററിംഗ് വ്യവസായം നടത്തുന്ന സ്ഥിതിയിലേക്ക് ഇന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കൊറോണ സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തന്നെ വളരെ ബുദ്ധിമുട്ടിലായിരുന്നിട്ടും ആ സമയത്തും അതിഥി തൊഴിലാളികളടക്കം ഉള്ളവർക്ക് ഫ്രീ ഫുഡ് കൊടുത്തും പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കും ക്യാമ്പിലുള്ളവർക്കെല്ലാം ഫ്രീ ഫുഡ് കൊടുത്തുമെല്ലാം ഈ ബുദ്ധിമുട്ട് സമയത്തും ഈ കേറ്ററിംഗ് അസോസിയേഷൻ സഹകരിച്ചിട്ടുണ്ട്. കേറ്ററിംഗ് അസോസിയേഷൻ സഹകരിച്ചു എന്ന് പറയുന്നതിന് കാരണം അവർ സമൂഹത്തോട് ബാധ്യതയുള്ള ഒരു പ്രസ്ഥാനമാണ് എന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ പ്രസ്- ഈ പ്രസ്ഥാനം വ- വ- ഉണ്ടാകുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രസ്ഥാനത്തിന്റെ തളർച്ച മാത്രമല്ല, ഞങ്ങൾക്കുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പ്രസ്ഥാനത്തിന് വില കൂടുന്നു. വില കൂടുന്നതിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അധികാരികൾ കണ്ണു തുറന്നേ പറ്റത്തുള്ളൂ.
സ- ഒരു സുരക്ഷിതമല്ലാത്തൊരു ഭക്ഷണം അവർ വിളമ്പുകയും അതിന്റെ എല്ലാവിധ ഭവിഷ്യ അതിന്റെ എല്ലാവിധ ഭവിഷ്യത്തുകളും നമ്മളും കൂടി കൂടി നേരിടേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഏ- ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും സുരക്ഷിതമല്ലാത്ത ഭക്ഷണം കൊടുത്ത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഓടി വരുന്നത് രജിസ്ട്രേഷൻ എടുത്തിരിക്കുന്ന നമ്മുടെ കേറ്ററിംഗിന്റെ ഓഫീസിലേക്കാണ്.